Gandhiയുടെ വസതിയിലേക്ക് തരൂരിനെ വിളിച്ചിരിക്കുന്നത്.
KC വേണുഗോപാലിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു ഇന്നെല്ലാം ലേഖനം ഒരു അടഞ്ഞ അധ്യായമാണ്, അതുകൊണ്ട് ഇനിയൊരു വിവാദം വേണ്ട, കൃത്യമായ ഡാറ്റ കിട്ടിയ, അതായത് ലഭ്യമായ ഡാറ്റ അനുസരിച്ചാണ് തരൂർ ലേഖനം എഴുതിയത്, കൃത്യമായ ഡാറ്റ കിട്ടിയാൽ തരൂർ തിരുത്തും, അത്തരത്തിൽ തിരുത്തുമെന്നാണ് പ്രതീക്ഷ എന്നാണ് KC Venugopal പറഞ്ഞത്.
അല്പസമയത്തിനകം
പക്ഷേ ശശി തരൂരിനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് തന്നെയാണോ കേരളത്തിലെ ഒന്നടങ്കമുള്ള നേതാക്കൾ വിലയിരുത്തുന്നത്? മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ അവരുടെ നിലപാട് കൃത്യമായി പറയുകയും അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തതാണ്. അപ്പോൾ Shashi Taroor എന്ന് പറയുന്നത് Congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്, MP ആണ്, Congress ഇന്റെ ഒരു മുഖമാണ്, വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാളാണ്. അങ്ങനെ ഒരാൾ മോദിയെ പ്രശംസിക്കുന്നു, ഒപ്പം ഇവിടെ UDFിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട്, പ്രതിരോധത്തിലാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെ, വ്യവസായ വകുപ്പിനെ സർക്കാർ നൽകുന്ന കണക്കനുസരിച്ചുകൊണ്ട്, അതായത് UDF ഇവിടെ വലിയ പ്രചാരണം നടത്തുമ്പോൾ അതിനെതിരായൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ്. ശശി തരൂരിന്റെ ആശങ്കകൾക്കപ്പുറം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഈ നടപടിയിൽ കൃത്യമായി ഹൈക്കമാൻഡിന്റെ നിലപാട് കൂടി തരൂരിനെ അറിയിക്കുക എന്നതായിരിക്കില്ലേ ഈ കൂടിക്കാഴ്ചയിൽ ലക്ഷ്യമിടുന്നത്? പ്രത്യേകിച്ച് Rahul Gandhi തന്നെ മുൻകൈയെടുത്ത് ഇത്തരത്തിലൊരു ചർച്ച നടത്തുമ്പോൾ.
തീർച്ചയായും ഹൈക്കമാൻഡിന്റെ നിലപാട് എന്താണെങ്കിലും നേതൃത്വം ഇന്നിപ്പോൾ ശശി തരൂരിനെ അറിയിക്കും. ഒപ്പം ശശി തരൂരിന് കേൾക്കാനുള്ള തരത്തിൽ രണ്ട് വശങ്ങളും കേട്ടുകൊണ്ടുള്ള ഒരു, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ചയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതിനപ്പുറം ഒരു ചർച്ചകളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നിപ്പോൾ കൃത്യമായി നേതൃത്വത്തിന് അറിയാം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് രാവിലെ KC Venugopal സംസാരിച്ചപ്പോഴും ഇതൊരു അടഞ്ഞ അധ്യായമാണ്, വിവാദത്തിലേക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. എന്താണെങ്കിലും അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ച് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നിലവിൽ ഹൈക്കമാൻഡ് അത്തരത്തിൽ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. സ്വാഭാവികമായും വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് പറയുമ്പോൾ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് പറയുമ്പോൾ അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിച്ച് ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിക്കുക. അതിന്റെ ഭാഗമായി രണ്ട് പേരുടെ, അതായത് ഹൈക്കമാൻഡിന് പറയാനുള്ളതും ഒപ്പം ശശി തരൂരിന് പറയാനുള്ളതും കാര്യങ്ങൾ കേട്ടുകൊണ്ട് തന്നെയായിരിക്കും ഒരു അന്തരീക്ഷം സമാധാന അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
ശരി, ഏതായാലും സംസ്ഥാന Congress നേതൃത്വം ഒന്നടങ്കം, നേതാക്കൾ ഒന്നടങ്കം ശശി തരൂരിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു.
നമ്മൾ Sonia Gandhi യുടെ വസതിക്ക് മുന്നിൽ.
CPM-ന് അനുകൂലമായ, നരേന്ദ്രമോദിക്ക് അനുകൂലമായ പ്രസ്താവനകളുള്ള ലേഖനത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു നേതാക്കൾ. മാത്രമല്ല, പെരിയ കേസിൽ CPM-നെതിരായ Facebook പോസ്റ്റ് മുക്കിയതിലും കടുത്ത അതൃപ്തിയുണ്ട്. ഇന്നലെ യുവജന സംഘടനകളുടെയൊക്കെ തന്നെ ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. നോബൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Shashi Taroor തന്റെ നിലപാട് തിരുത്തുമോ എന്നതാണ്. ഹൈക്കമാൻഡുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ, Rahul Gandhi നേരിട്ട് നടത്തുന്ന ഈ ചർച്ചയ്ക്ക് പിന്നാലെ എന്തായിരിക്കും Shashi Taroor എടുക്കാൻ പോകുന്ന നിലപാട് എന്നതാണ് നമ്മൾ ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. തരൂർ തിരുത്തുന്നില്ലെങ്കിൽ അവഗണിക്കുക എന്നതായിരിക്കുമോ ആ പാർട്ടിയുടെ ലൈൻ? അല്ലെങ്കിൽ തന്റെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പാർട്ടി നിലപാടിനൊപ്പം നിൽക്കാൻ തരൂർ തയ്യാറാകുമോ എന്നതാണ്. കഴിഞ്ഞ ദിവസം Facebook പോസ്റ്റിലൊക്കെ തന്നെ അദ്ദേഹം മയപ്പെടുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടിയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് Facebook പോസ്റ്റിന്റെ ചില ഭാഗത്ത് അദ്ദേഹം പ്രസ്താവന ഇറക്കുകയും ചെയ്തു. പക്ഷേ ഈ കണക്കുകൾ ശരിയാണ് എന്ന നിലപാടിൽ, തന്റെ ലേഖനം ശരിയാണ്, ഇംഗ്ലീഷ് വായിച്ചാൽ അത് മനസ്സിലാകുമെന്നൊക്കെ പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും വീണ്ടും പ്രകോപനം ഉണ്ടായത് സംസ്ഥാന Congress ഇലെ നേതൃത്വത്തെ ആകെ തന്നെ അരിശം പിടിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തങ്ങളിൽ നിന്നൊക്കെ തന്നെയും പ്രതിപക്ഷ നേതാവ് തന്നെ വാർത്താ സമ്മേളനം നടത്തി കണക്കുകളൊക്കെ തന്നെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കൂടിക്കാഴ്ച ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെ നിർണായകമാകുന്നത് ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് തന്നെയാണ്. ഏതായാലും തരൂരിനെ പൂർണ്ണമായും തള്ളുക എന്നൊരു നിലപാടുണ്ടാകില്ല അല്ലേ?
വിനീത, ശശി തരൂരിനെ പൂർണ്ണമായും തള്ളുന്ന നിലപാട് എന്താണെങ്കിലും ഹൈക്കമാൻഡ് ഈ ചർച്ചയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പം മുമ്പാണ് Shashi Tharoor Sonia Gandhi യുടെ ഈ വസതിക്കകത്തേക്ക് കയറിപ്പോയത്. ഇനിയിപ്പോൾ കയറിപ്പോയപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും തരൂരുമായുള്ള ചർച്ച അത് ഏറെ നേരം നീണ്ടു നിൽക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം തരൂരുമായുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം അദ്ദേഹത്തിന്റെ ഭാഗം കേട്ട് ഹൈക്കമാൻഡ് അവരുടെ നിലപാട് അറിയിക്കുകയാണ് സാധാരണഗതിയിൽ Sonia Gandhi യുടെ വീട്ടിൽ നടക്കുന്ന ചർച്ചകളിലൊക്കെ ഉണ്ടാകാറുള്ളത്. എന്താണെങ്കിലും നിലവിൽ Congress ഇന്റെ ഒരു ലൈനിലേക്ക് തരൂരിനെ പൂർണ്ണമായും എത്തിക്കുക, നിലവിലത്തെ ഈ പ്രതിസന്ധിക്ക് ആ ഒരു പരിഹാരം കണ്ടെത്തുക എന്ന് തന്നെയായിരിക്കും ഇതിൽ ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുന്നത്. Sonia Gandhi ക്ക് ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയൊപ്പം KC വേണുഗോപാലും അകത്ത് ഉണ്ട്. സ്വാഭാവികമായും അവർ കേരളത്തിലെ സാഹചര്യവും ഒപ്പം ദേശീയ തലത്തിൽ തരൂരെടുത്തത് മൂലമുണ്ടായ ഡാമേജ് അടക്കമുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഒരു നിലപാടും ഇക്കാര്യത്തിൽ തരൂരിനെ അറിയിക്കും. അതിനുശേഷം ഒരു പ്രതികരണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പക്ഷേ തരൂരിന്റെ അല്ലെങ്കിൽ KC വേണുഗോപാലിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏത് തരത്തിലായിരിക്കും അദ്ദേഹം അതിനോട് പ്രതികരിക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുറെ നാളുകളായി കൃത്യമായ രീതിയിൽ ഹൈക്കമാൻഡിനോട് സംസാരിക്കാൻ, പ്രത്യേകിച്ച് Sonia Gandhi യോടോ രാഹുൽ ഗാന്ധിയോടോ ഇത്തരത്തിൽ സംസാരിക്കുവാനോ അല്ലെങ്കിൽ തന്റെ പ്രശ്നങ്ങൾ പറയുവാനോ കഴിയുന്നില്ലെന്ന നിലപാട് അത്തരത്തിലൊരു പ്രതിഷേധം തരൂരിന് ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്നിപ്പോൾ അത്തരത്തിൽ കൂടിക്കാഴ്ചയ്ക്കും ഒപ്പം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുന്നതിനുള്ള അവസരം അദ്ദേഹത്തിന് കൈവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ തന്നെ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെയാണ് കേരളത്തിന്റെ KC Venugopal ദില്ലിയിലേക്ക് മടങ്ങിയെത്തിയത്. അതിനുശേഷം ഇതിൽ ഹൈക്കമാൻഡിൽ ഒരു പ്രാഥമിക ചർച്ച ആദ്യഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ ആയിട്ട് ഇത്തരത്തിൽ ഈ വിഷയം ദേശീയ നേതൃത്വത്തോട് KC Venugopal ചർച്ച ചെയ്തതിന് പിന്നാലെയായിരിക്കാം ഒരുപക്ഷേ ശശി തരൂരിനെ വിളിപ്പിക്കാൻ തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ചർച്ചയാണ് ഇപ്പോൾ എന്താണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കുക എന്ന് തന്നെയാണ് ഹൈക്കമാൻഡ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ അത് ഏത് തരത്തിൽ എങ്ങനെ ഇത് ഹൈക്കമാൻഡിന് മുന്നിൽ, പ്രത്യേകിച്ച് ശശി തരൂരിനെ ഏത് തരത്തിൽ അനുനയിപ്പിക്കാൻ കഴിയും എന്ന ചോദ്യം വളരെ പ്രസക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും തരൂർ വഴങ്ങും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിനപ്പുറം ഒരു തീരുമാന നീക്കത്തിലേക്ക് ഈ ഘട്ടത്തിൽ തരൂർ പോകും എന്നും നമ്മൾ കരുതുന്നില്ല. പക്ഷേ അത് ഏത് തരത്തിലായിരിക്കും തരൂരിനോട് ഹൈക്കമാൻഡ് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ച് അദ്ദേഹത്തെ നിലവിലത്തെ പാർട്ടി ലൈനിലേക്ക് എത്തിക്കുക എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം വലിയ ഡാമേജ് തന്നെ തരൂർ ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും എത്രയും വേഗം ഇത് ചർച്ച ചെയ്ത് ഈ പരിഹാരത്തിലേക്ക് എത്തിച്ചു തീരുമാനങ്ങൾ തരൂരിനെ അറിയിച്ച് തരൂരിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്തി തന്നെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം തന്നെയാണ് ഉള്ളത്. നേരത്തെ ഈ പല ഘട്ടങ്ങളിലും Congress ഇൽ പ്രതിസന്ധി തരൂർ ഉണ്ടാക്കിയിട്ടുണ്ട്. G20 നേതാക്കൾ അത്തരത്തിലൊരു സഖ്യമുണ്ടാക്കിയപ്പോൾ പോലും അതിൽ Shashi Taroor അതിന്റെ ഭാഗമായിരുന്നൊക്കെ നമുക്ക് അറിയാം. തരൂരിന്റെ വീട്ടിൽ വെച്ച് നടത്തിയ ഒരു ഡിന്നറിലാണ് അത്തരത്തിലൊരു കൂട്ടായ്മ തന്നെ ഉണ്ടാവുകയും പിന്നീട് അത് Congress ഇന്റെ വലിയ തരത്തിൽ ഒരു ശക്തിയായി മാറുകയൊക്കെ ചെയ്ത് പിന്നീട് അത് ക്ഷയിച്ച ആ ഗ്രൂപ്പ് തന്നെ ഇല്ലാതായതുമാണ്. പിന്നീട് അതിനുശേഷം തരൂർ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ തെരഞ്ഞെടുപ്പിൽ Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. അതിന് അദ്ദേഹം പരാജയപ്പെടുന്നു. പക്ഷേ പിന്നീട് പ്രവർത്തക സമിതിയിലേക്ക് അദ്ദേഹത്തെ എടുക്കുകയും ചെയ്തു. എന്താണെങ്കിലും പ്രവർത്തക സമിതി അംഗം എന്ന പരിഗണന തനിക്ക് ലഭിക്കുന്നില്ല എന്ന കരുത്ത വിമർശനം തരൂരിന് പല ഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. കാരണം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, കേരളത്തിലാണെങ്കിൽ പോലും വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നില്ല. ആ പശ്ചാത്തലമൊക്കെ ഉള്ള സാഹചര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ആ ഒരു അതൃപ്തിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് തരൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ലേഖനവും അതോടൊപ്പം പിന്നീട് നടത്തിയ പ്രതികരണങ്ങളും ഒക്കെ നടത്തിയത്. ആ പ്രതികരണം വിവാദമായപ്പോൾ, ലേഖനം വിവാദമായപ്പോഴും അതിൽ നിന്ന് വലിയ രീതിയിൽ പിന്നോട്ട് പോകാനൊന്നും തരൂർ തയ്യാറല്ലാത്തതും നമ്മൾ എടുത്തു വായിക്കണം. അദ്ദേഹം ആ ലേഖനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്തത്. തനിക്ക്